ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് എന്തുണ്ടാക്കാം? ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അതിന് നമ്മളൊരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് ഇടിച്ചക്ക ഉണ്ട്. പക്ഷേ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ഈ ചക്കയും കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടു, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനോ വീഡിയോ ഇടാനോ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഏതായാലും ഒഴിഞ്ഞിരിക്കണം, അപ്പോൾ ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇടിച്ചക്ക നമുക്ക് അടിപൊളിയായിട്ട് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടിച്ചക്ക വേവിക്കണം. ഞാൻ രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഇടിച്ചക്ക കുക്കറിൽ രണ്ട് വിസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഇതിൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വന്ന് നോക്കിയപ്പോൾ കാണാനില്ല കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക വേവിച്ച് ഇടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം വീഡിയോ ഓണാക്കാണ്ടാണോ എന്താണെന്നറിയില്ല, അത് കാണാനില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ കടുകിട്ട് പൊട്ടിച്ച ശേഷം ഉണക്കമുളക്, ഉള്ളി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ നല്ലപോലെ വഴന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇടിച്ചക്ക ഇടിച്ച് വെച്ചിട്ടുണ്ട് ഇട്ടാൽ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി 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 എടുക്കാം. അടിപൊളി സംഭവം കേട്ടോ. അതിൽ പച്ചമുളക് ഇട്ടത് കാണുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞാൽ നമ്മൾ ഉണക്കമുളക് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചിട്ടാലൊന്നും ഉപ്പേരിക്കൊരു എരിവ് പോരാന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാൻ എന്താ പച്ചമുളക് ഓൾറെഡി ചക്ക വേവിക്കുമ്പോൾ തന്നെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക തോരൻ ആയിട്ടുണ്ട്. എളുപ്പമുള്ള പണിയാണ്, പെട്ടെന്നാവും. അടിപൊളിയായിട്ട് നമുക്കിനി ഭക്ഷണം കഴിക്കാം. ഓക്കെ, കണ്ടില്ലേ, രണ്ട് ഉണക്കമീൻ.